ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിനൊന്നാമത്തെ നോമ്പല്ലേ? ചെറുതായിട്ടൊരു എണ്ണക്കടി ഉണ്ടാക്കാൻ വേണ്ടി എന്താ ഇടിച്ചക്ക കൊണ്ട് നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ചിക്കൻ എടുത്തിട്ട് നമുക്ക് കഴുകി മസാല കൂട്ടി വെച്ച് പത്ത് മിനിറ്റ് നമുക്ക് വെക്കാം. ഇതെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് എന്തൊക്കെ, വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് ചിക്കൻ അതിലേക്ക് മഞ്ഞ മസാല കൂട്ടുകയാണ്. മുളക് പൊടി, കുറച്ച് രണ്ട് മണി ജീരകം, കുരുമുളകിന്റെ പൊടി, ഉപ്പ്, പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഞാൻ നിങ്ങൾ നിങ്ങളൊന്നും ചെയ്യാത്തൊരു വലിയ സാധനമായിരുന്നു ജീരകം. അതായി മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പ് എന്താ അറിയുന്നറിയോ? കത്തി എവിടെയും നോക്കിയിട്ട് കണ്ടില്ല, അപ്പം അങ്ങനെ ഇട്ടു. ലേശം സുർക്ക, എന്നിട്ട് ഇങ്ങനെ നല്ല കൂടി എല്ലാവരും മിക്സ് ചെയ്ത് നമുക്കിനി പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് മസാല പിടിച്ച നേരം നമുക്ക് വെക്കാം. അപ്പോഴാണ് പൊട്ടണില്ല. നല്ലപോലെ മസാല കൂട്ടി അത് ഉപ്പും പുളിയൊക്കെ പിടിച്ചാൽ വേണ്ടി പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ. ആ ഉപ്പുണ്ടോ? ഉപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് വെക്കാം. ഇനി നമുക്ക് എന്താ ഇനി ഇടിച്ചക്കയും ഉരുളൻകിഴങ്ങും പാടെ നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചിക്കണം. ഇടിച്ചക്കേനെ വേവിച്ച് നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ച് നമുക്ക് ഒന്നായിട്ട് എല്ലാം കൂടെ കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട് ഇടിച്ചക്ക പൊടിച്ച് അല്ല ചതച്ചിട്ട് കിട്ടണില്ലേ? അപ്പം ഇനി നമുക്ക് എന്താണെന്നറിയോ, സ്പൂണായിട്ട് എടുക്കാം.
ഇതിലേക്ക് ഉരുളൻകിഴങ്ങിടുക. ഉരുളൻകിഴങ്ങ് നല്ല കുടച്ച് ഇടിച്ചക്കയാകുമ്പോൾ നല്ല ഉടച്ച് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞിട്ടല്ല, ഉടച്ചെടുക്കുക. നല്ല ഞൗണ്ടി അങ്ങനെ ചെയ്യും. നമുക്കപ്പോൾ ഇനി കുറച്ചുകൂടി ആയിക്കട്ടെ, സ്പൂണായിട്ട് നമുക്കെടുക്കാം. എന്തെന്നറിയോ, ഹെൽപ്പ് ചെയ്യാനൊരാളില്ല. ഒന്നാമത് ഇതാണ്, വീഡിയോസ് നോമ്പല്ലേ, അപ്പോൾ ഓരോരുത്തരും ഓരോ പണിയാണ്. എന്നിട്ട് അതിലേക്ക് വലിയ ഉള്ളി, ഇഞ്ചി ചാച്ച് അമ്പാട്, വേറെ ഒന്നും അങ്ങ് കൂട്ടിയിട്ടില്ല. മുളകും പൊടി ഒന്നും അതിൽ കൂട്ടിയിട്ടില്ല. എരിവ് അത് തന്നെ മതി. ഇഞ്ചി ഉണ്ടല്ലോ, അത്യാവശ്യം എരിവുണ്ട്. പക്ഷേ പിന്നെ റമളാനല്ലേ, അധികം എരിവ് കൂട്ടിയാൽ പ്രശ്നമായി മാറില്ലേ. അങ്ങനെ കുറച്ച് ഇഞ്ചി ഇഞ്ചി ചതച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് വലിയ ഉള്ളി, ഉരുളൻകിഴങ്ങും ഇടിച്ചക്കയും പാടെ കൂട്ടി നല്ലോണം കൈ കൊണ്ട് നല്ല മയം വരുന്നവരെ ഒന്ന് കുഴച്ചെടുക്കുക. അതിലേക്ക് ലേശം ചിക്കൻ ഇടുക, ചിക്കൻ പൊരി. അത് നല്ലപോലെ കുഴച്ചെടുക്കുക. എല്ലാം പാടെ കൂടിയിട്ട് നല്ല കുഴച്ചെടുക്കുക. അതിലേക്ക് ലേശം ഉപ്പിടുക. വേറെ വേറെ എല്ലാവരും ഉപ്പുണ്ടായിരുന്നു, അതിക്ക് ഉള്ളിക്ക് മാത്രം ഉപ്പിട്ടു. കുരുമുളക് ഇടണം എന്ന് കരുതി, പക്ഷേ എരിവധികം കൊണ്ട് കുട്ടികൾക്കൊന്നും പോകില്ല. അങ്ങനെ മനസ്സിലായില്ലേ? ഇടിച്ചക്ക, ഉരുളൻകിഴങ്ങ്, വലിയ ഉള്ളി, ഇഞ്ചി ഒറ്റ കയ്യിലിട്ടിട്ടുള്ളൂ. വേറെ ഒന്നും മസാല ഇട്ടിട്ടില്ല. രസം മുളകും പൊടി, അല്ല മുളകും പൊടി എന്ന് പറയും, ഉപ്പും. അങ്ങനെ ഇങ്ങനെ നമുക്ക് ഏത് ഷേപ്പിലാണ് പറ്റുക ആ ഷേപ്പിലിടുക. പക്ഷെ എന്താണെന്നറിയോ, ഇപ്പോൾ ഫസ്റ്റിലുണ്ടാക്കിയ പൊരിച്ചെടുക്കുമ്പോൾ ഞങ്ങൾ മുട്ട മുട്ടയും ബ്രെഡും പാടെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശരിയാകുമല്ലേ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. പക്ഷേ കുറച്ച് മിസ്സായി പോയി, ശരിയില്ല. അപ്പോൾ ഞങ്ങൾ മുട്ട പൊട്ടിച്ചിട്ട് അതിൽ മുക്കിയിട്ട് ബ്രെഡിലും പാടെ മുക്കിയിട്ട് പിന്നെ രണ്ടാമത് ചെയ്യത്.
ഏത് എങ്ങനെ ചെയ്യത് ശരിയാകുക അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ആദ്യം ചെയ്ത് മിസ്സായിപ്പോയി. പിന്നെ രണ്ടാമത് ഞങ്ങൾ എന്താട്ടിന്നറിയാം, കോഴിമുട്ടിന് പോയി അങ്ങനെ പൊരിച്ചു. അങ്ങനെ ചട്ടി അടുപ്പത്തേച്ച് എണ്ണ ചൂടായി. അപ്പോൾ അങ്ങനെ ഇട്ടെടുത്തു. ഫസ്റ്റിലൊന്നും കുഴപ്പമുണ്ടായില്ല, പിന്നെന്തോ ശരിയായില്ലടോ. അപ്പോൾ ഇറച്ചി പണിയായിട്ട് ഞാൻ പറഞ്ഞത് ഇനി എന്നാ മുട്ടയും മുക്കിലും മുക്കിയിട്ടും ബ്രെഡിൽ മുക്കിയിട്ടും പാടെ പൊരിച്ചാൽ ഇതിനേക്കാളും സൂപ്പറായിക്കണം. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കാണി, എന്നെ ഒന്ന് വീഡിയോ കണ്ടതിന് ഹെൽപ്പ് ചെയ്യും. നിങ്ങളെ അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തന്നെ ആ ഉള്ളിയൊക്കെ തന്നെ വേറിട്ട് പോന്നു. അതാ പറഞ്ഞത് ഫസ്റ്റ് ചെയ്ത് ആയിക്കോട്ടെ മീൻ പൊരിക്കാൻ, അത്താഴത്തിനുള്ള മീൻ പൊരിച്ചെടുക്കാം.
അങ്ങനെ അപ്പം പറഞ്ഞില്ല, ശരിയില്ല. പിന്നെ എന്താ മുട്ട പൊട്ടിച്ചിട്ട് ബ്രെഡിൽ മുക്കിയിട്ട് നമുക്ക് പൊരിച്ച്. ഞങ്ങളെ കുട്ടിയാണ് ചെയ്യണേ, ഞാൻ ചെയ്യാറിയാം. അപ്പോൾ അതിൽക്കൂടെ ഓന് ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് അവനോട് ചെയ്യാൻ പറഞ്ഞു. അതിന്റെ ഇടയിൽ കൂടെ ചുമയുണ്ടല്ലേ, ഈ റമദാനായിട്ട് തണുത്ത വെള്ളം കുടിച്ചിട്ടാണ് ചുമക്കുന്നത്. തണുത്ത വെള്ളം പറ്റില്ല. അവൻ നല്ല മിക്സ് ചെയ്തിട്ട് അതിന്റെ ഇടയിൽ കൂടെ കുട്ടികളെല്ലാവരും വരും. രണ്ട് കൈ നാല് കൈയൊക്കെ ഒപ്പം വരും. അങ്ങനെ മുട്ടി മുക്കി ബ്രെഡിലൊന്ന് ഇതാക്കി അങ്ങനെ പാത്രത്തിൽ. അപ്പം രണ്ടാൾ കൈയുണ്ട് അപ്പുറത്ത് അപ്പുറം ഇപ്പുറം. എന്നാ ഞാനൊക്കെ ഇതൊക്കെ ഇന്ന് വിജയിച്ച് കാണാം റബ്ബേ. അങ്ങനെ അത് അങ്ങനെ ചെയ്താൽ എണ്ണയ്ക്ക് മുട്ട. അപ്പം പാത്രമൊന്ന് ശരിയായി. പക്ഷേ ഫസ്റ്റിൽ ഞാൻ അങ്ങനെ ശരിയാവുമെന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തു, പക്ഷേ കൊളായി. അപ്പം ഇങ്ങനെ ചെയ്തപ്പോൾ ഒന്ന് ശരിയാണ്, സൂപ്പറായിക്കണം. ഇങ്ങനെയൊന്നെല്ലാം ചെയ്തൊക്കെ ഇടിച്ചേക്കേണ്ട നല്ല അടിപൊളി രസമൊക്കെ ഉണ്ട്. നല്ല രുചിയോട് കൂടി നമുക്ക് ചായക്കടിക്കുന്നു. അടിപൊളി രസമല്ലേ.
അങ്ങനെ ഗ്യാസ് ഓഫാക്കിയിട്ട് ചട്ടി നിൽക്കുക. അങ്ങനെ ഓഫാക്കിയതാ അത്. ചൂടാണേ. അങ്ങനെ അത് രണ്ട് നാല് ആറ് ഞങ്ങൾ അഞ്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ചായ കുടിക്കാൻ നിൽക്കുന്ന പത്തിരി, എണ്ണക്കടി, രണ്ട് പത്തിരി എടുത്തു, കറി എടുത്തു. അങ്ങനെ പത്തിരിയും കറിയും ചായയും കറി. അങ്ങനെ ഇന്നത്തെ പതിനൊന്നാമത്തെ നോമ്പുറക്കയും കഴിഞ്ഞു. പിന്നെ നിങ്ങളൊക്കെ ആരൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ചായകുടിയും കഴിഞ്ഞു, എണ്ണക്കടിയും തിന്നു. ആ ചക്ക ഉണ്ടാക്കിയില്ലേ, നല്ല അടിപൊളി കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണുക, മറക്കരുത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതെന്നറിയാം, ഒന്ന് കൂടും ചെയ്യും കുറയും ചെയ്യും. അതെന്താ ആരും മറക്കരുത്. അടിപൊളിയല്ലേ പത്തിരിയാണ് ഇന്നത്തെ പതിനാലാമത്തെ നോമ്പിന്റെ പതിനൊന്ന് പതിന പതിനൊന്നാമത്തെ നോമ്പിന്റെ ഫുഡ്. അടുത്ത വീഡിയോ ഒക്കെ. ബൈ.